എന്ന നാമധേയത്തിലാണ് നാളത്തെ പരിപാടി ആഘോഷിക്കുന്നത്. അതിന്റെ മുഖ്യ അതിഥി നമ്മുടെ പട്ടുറുമാൽ ഫെയിം അജയ് ഗോപാലാണ്. അതോടൊപ്പം തന്നെ പാലിയേറ്റീവ് രോഗികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഒരു മോട്ടിവേഷൻ നൽകുന്നത് നമ്മുടെ ഡോക്ടർ ശശികുമാർ പുറമേരി. അവർക്കുള്ളൊരു ഗാന വിരുന്നൊരുക്കുന്നത് പ്രശസ്ത ഗായകരായ ശ്രീജിത്ത് മാസ്റ്റർ, കൃഷ്ണേന്ദു എന്നിവരാണ്. മുഴുവൻ കിടപ്പ് രോഗികളെയും പരിപാടിയിലേക്ക് പങ്കെടുപ്പിച്ചുകൊണ്ട്, അവരുടെ കുടുംബാംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ ഒരു പരിപാടിയാണ് ജന പിന്തുണയോടുകൂടി 21-ാം തീയതി നടത്തുന്നത്. കൂത്താളി UP school പരിസരത്ത് വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. 2022 ഡിസംബർ 22-ാം തീയതി ഞായറാഴ്ച ഭിന്നശേഷി കലോത്സവമാണ്. ഭിന്നശേഷി കലോത്സവം കൂടെ കൂട്ടാം എന്ന നാമധേയത്തിലാണ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ശ്രീമതി ജയ ലാളി, ചെയർപേഴ്സൺ, സംസ്ഥാന ഭിന്നശേഷി കോർപ്പറേഷൻ. ഈ പരിപാടിക്ക് മോട്ടിവേഷൻ നൽകുന്നത് ജി രവി മാസ്റ്ററാണ്. കൂടാതെ മുഖ്യ അതിഥിയായി ജോൺസൺ പെരുവണ്ണാമൂഴി പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തണലിലെ പിഞ്ചു കുട്ടികളുടെ ഒരു കുയിൽനാദം പരിപാടിയും ഈ പരിപാടിയോടൊപ്പം സംഘടിപ്പിക്കുന്നുണ്ട്. 60-ഓളം ഭിന്നശേഷിക്കാരാണ് കൂത്താളി ഗ്രാമപഞ്ചായത്തിലുള്ളത്, പഞ്ചായത്തിന്റെ പരിധിയിലുള്ളത്. അവരെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ട്, അവരുടെ കുടുംബാംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അന്ന് തന്നെ വൈകുന്നേരം, 22-ാം തീയതി വൈകുന്നേരം സാംസ്കാരിക ഘോഷയാത്ര, അതായത് വാർഡ് തല മത്സരമാണ് ഘോഷയാത്ര. അതോടൊപ്പം തന്നെ പൊതുസമ്മേളനവും സംഘടിപ്പിക്കുന്നുണ്ട്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ വനം വകുപ്പ് മന്ത്രി ശ്രീ AK Saseendran അവർകളാണ്. പരിപാടിയുടെ അധ്യക്ഷൻ നമ്മുടെ മണ്ഡലം MLA ബഹുമാനപ്പെട്ട TP Ramakrishnan അവർകളാണ്. പരിപാടിയോടൊപ്പം തന്നെ മുഖ്യ അതിഥി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി അവർകൾ. അതോടൊപ്പം തന്നെ അതിനുശേഷം ഒരു ഗാനവിരുന്നും ഇതോടൊപ്പം പഞ്ചായത്ത് ഭരണസമിതി സംഘടിപ്പിക്കുന്നുണ്ട്. 23-ാം തീയതി അംഗനവാടി കുട്ടികളുടെ കലോത്സവമാണ്. 17 അംഗനവാടികളിൽ നിന്നായി 170-ഓളം പിഞ്ചു കുഞ്ഞുങ്ങളുടെ കലോത്സവമാണ് തിങ്കളാഴ്ച 23-ാം തീയതി സംഘടിപ്പിച്ചിരിക്കുന്നത്. കുട്ടിക്കൂട്ടം എന്ന നാമധേയത്തിലാണ് പരിപാടി അവതരിപ്പിക്കുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.പി. ബാബു അവർകളാണ്. പരിപാടിക്ക് കീബോ 2024 എന്ന പേരിലുള്ള 170 കുട്ടികളും പങ്കെടുക്കുന്ന ഒരു സംഗീത ശില്പം അരങ്ങേറുന്നതോടൊപ്പം തന്നെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ 3 ദിവസങ്ങളിലായി ഗ്രാമപഞ്ചായത്തിന്റെ നാലാം വാർഷികാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് പഞ്ചായത്ത് ഭരണസമിതി ആലോചിച്ച് തീരുമാനിച്ച് നടപ്പിലാക്കുന്നത്.
പൊതുജനങ്ങളുടെ കൂട്ടായ്മയിലാണ് ഈ പരിപാടികളൊക്കെ നടക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ സാമ്പത്തിക ശേഷിക്കപ്പുറം കൂത്താളിയിലെയും പരിസരവാസികളുടെയും അകമഴിഞ്ഞ പിന്തുണ ഈ പരിപാടികൾക്കുണ്ട്. സമൂഹത്തിന്റെ പിന്നോക്കം നിൽക്കുന്ന, അല്ലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഭിന്നശേഷിക്കാരും ഒരു റൂമിലകപ്പെട്ട് കഴിയുന്ന പാലിയേറ്റീവ് കുടുംബങ്ങളെയും ഒരു ദിവസം പുറത്തേക്ക് കൊണ്ടുവരികയും നമ്മൾ അവർക്ക് വേണ്ടി ഒരു ദിവസം ചെലവഴിച്ച് ഒരു സന്തോഷം നൽകുക എന്നതാണ് ഭരണസമിതി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ അംഗനവാടി കുട്ടികളുടെ പരിപാടിയും ഭരണസമിതിയുടെ നാലാം വാർഷികത്തിന്റെ ഭാഗമായിട്ടുള്ള വാർഡ് തല മത്സരം ഘോഷയാത്ര കൂത്താളിയിൽ മൂരൂത്തിൽ നിന്ന് ആരംഭിച്ച് കൂത്താളിയിൽ അവസാനിക്കുന്ന രീതിയിലാണ് പരിപാടി ആസൂത്രണം ചെയ്തത്. ഇതുവരെ കൂത്താളി ഭരണസമിതിയോട് നിങ്ങൾ കാണിച്ച എല്ലാ സ്നേഹവും ഇനിയും ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഏതാണ്ട് കൂത്താളി പഞ്ചായത്തിലെ മുഴുവൻ ആളുകളും പങ്കെടുക്കുന്ന തരത്തിലേക്ക് ഈ ഘോഷയാത്രയും സമ്മേളനശേഷമുള്ള സാംസ്കാരിക സമ്മേളനവും മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മൂന്ന് പരിപാടി പ്രത്യേക ഒരു പേര് നൽകിക്കൊണ്ടാണ്. പാലിയേറ്റീവിന് കൂട്ടരികെ, ഭിന്നശേഷിക്ക് കൂടെ കൂട്ടാം, അംഗനവാടിക്ക് കുട്ടിക്കൂട്ടം. ആ നിലയിൽ തന്നെ ഒരു പരിപാടി ഒരു എല്ലാ നിലക്കാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ പ്രസിഡന്റ് പറയുമ്പോൾ പിന്നെ ഗാനം വിരുന്ന്, രണ്ടാമത്തെ ഗാനവിരുന്ന് എന്നതിനപ്പുറം പയ്യന്നൂർ ഒരു ഉയർന്ന ടീമാണ് ഹാർട്ട് ബീറ്റ്സ് ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന വലിയ തരത്തിലുള്ള ഗാനമേള തന്നെയാണ് ഏർപ്പാട് ചെയ്തിട്ടുള്ളത്.